അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത്, അതായത് ഈ മൺസൂൺ സീസണിൽ ഏതൊക്കെ തരത്തിലുള്ള ചെടികൾ നമുക്ക് ബാൽക്കണിയിൽ വെക്കാം, വെക്കരുത് എന്നുള്ള ചെറിയൊരു രൂപരേഖയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പം മഴക്കാലത്ത് ബാൽക്കണിയിൽ മഴ കൊണ്ടുകൊണ്ട് വെക്കാൻ പറ്റിയ തരത്തിലുള്ള ചെടികളിൽ ഒന്നാണ് മാരിഗോൾഡ്, പെറ്റൂണിയാസ്. പെറ്റൂണിയാസ് വളരെ ഭംഗിയുള്ളതാണല്ലേ. അതുപോലെ നമ്മുടെ ചെമ്പരത്തി. പിന്നെ ഇലക്കറികളിലാണെങ്കിൽ നമ്മുടെ പാലക്ക് പറ്റും. മറ്റ് ചീരകൾ മിക്കവാറും മഴ കൊണ്ടാൽ ഒരു പ്രശ്നവും ഇല്ല. അതുപോലെ പുതിന, തുളസി ആണെങ്കിലും വെക്കാം. തുളസി ഏത് തരത്തിലുള്ള തുളസി മഴ കൊണ്ടാൽ പ്രശ്നമൊന്നുമില്ല. അതുപോലെ മേത്തി, നമ്മുടെ ഉലുവച്ചീര മഴയത്ത് വെക്കാൻ പറ്റിയതാണ്. മല്ലിച്ചപ്പ്, തക്കാളി, തക്കാളിയൊക്കെ എവിടെയും വളരുന്നതാണല്ലേ. അതുപോലെ മുളകിൻ്റെ തൈ ഉണ്ടെങ്കിൽ മുളകും വെക്കാം. പിന്നെ നമുക്ക് ലെമൺ ഗ്രാസ്, അതുപോലെ ഇങ്ങനത്തെ വല്ല ഫേൺസൊക്കെ ആണെങ്കിൽ മഴ കൊണ്ടാലും പ്രശ്നമൊന്നുമില്ല. ഇങ്ങനത്തെ ഓർണമെൻ്റൽ മോസസ് ഉണ്ടെങ്കിലും ഗ്രാസ്, അലങ്കാര ചെടിയെ വളർത്തുന്ന പുല്ലുകളുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ റോസ്മേരി മഴ കൊള്ളരുത്. കണ്ടില്ലേ, മഴ കൊണ്ടിട്ട് കുറച്ച് ചീഞ്ഞു പോയി. ഞാൻ ഒരു സൈഡിലോട്ട് മഴ തട്ടാത്ത വിധം ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാക്ടസ് വർഗത്തിൽപ്പെട്ട ഒരു ചെടിയും മഴയത്ത് വെക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അലോവേര വരെ മഴ കുറേ കൊണ്ടാൽ ചിലപ്പോൾ നശിക്കാനിടയുണ്ട്. അതുപോലെ ചട്ടിയിൽ നിന്നും ശരിക്കും വെള്ളം വാർന്നു പോയില്ലെങ്കിലും നശിക്കും. അതുപോലെ റോസ്, റോസിൻ്റെ ഇലയിൽ മഴത്തുള്ളികൾ വീണിട്ട് കറുത്ത പാടുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാക്ടസ് പോലെ തന്നെയാണ് സാക്കുലൻസും, അതും മഴയത്ത് വെക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ ലാവൻഡർ ഉണ്ടെങ്കിൽ അതും നമ്മൾ ഒരു ഷെയ്ഡുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതോടെ നല്ലൊരു കമൻറ്റ് കേട്ടോ. നമ്മുടെ തുടർന്നുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം അടുത്തുള്ള ബെല്ലിലൊന്ന് ടച്ച് ചെയ്ത് വെക്കുക. ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ തുടർന്നുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.